ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ 6-ലൂടെ മലയാളികൾക്കൊന്നടങ്കം പ്രിയപ്പെട്ട താരമാണ് ജാസ്മിൻ ജാഫർ. അതിനു മുൻപും വ്ളോഗിങ്ങിലൂടെ മലയാളികൾക്കേവർക്കും സുപരിചിതമാണ് ജാസ്മിനെ. ബിഗ് ബോസിൽ വളരെയധികം നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നേറിക്കൊണ്ട് ഇരിക്കുമ്പോഴാണ് ഗബ്രിയുമായുള്ള കൂട്ട് പിടിച്ചുകൊണ്ട് ജാസ്മിൻ മുന്നോട്ട് പോയത്. അതോടുകൂടി ജാസ്മിന്റെ ഫാൻ ബേസ് ഒന്നടങ്കം തകർന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ജാസ്മിനും ഗബ്രിയുമായുള്ള ആ ഒരു കൂട്ടും കോംബോയുമെല്ലാം വളരെയധികം ആരാധകർ ഇഷ്ടപ്പെടുന്നുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇരുവരും ഒന്നിച്ചുള്ള ഓരോ വീഡിയോക്കും മില്യൺ കണക്കിനാണ് വ്യൂസ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇരുവരും എപ്പോഴും ഒന്നിച്ചാണ്. ഒന്നിച്ചുള്ള വ്ളോഗുകളും ഷോർട്ട് വീഡിയോയുമെല്ലാം ഇരുവരും അപ്ലോഡ് ചെയ്യാറുണ്ട്. ഗബ്രിയുടെ ബർത്ത്ഡേക്ക് ജാസ്മിൻ കൊടുത്ത സർപ്രൈസും ഇതിനോടകം വൈറലായി. ഇപ്പോഴിതാ തട്ടത്തിൻ മറയത്ത് എന്ന അതിമനോഹരമായ സിനിമയിലെ ഒരു ഡയലോഗിന് റീലുമായി എത്തിയിരിക്കുകയാണ് ജാസ്മിനും സുഹൃത്തും. തട്ടത്തിൻ മറയത്ത് സിനിമയിലെ ഏറ്റവും നല്ല സീനാണ് ഓളാ തട്ടം ഇട്ട് കഴിഞ്ഞാൽ എന്റെ സാറേ എന്ന് തുടങ്ങുന്ന രംഗം. അതിന് ജാസ്മിന്റെ എക്സ്പ്രഷൻ കൂടെ ആയപ്പോൾ വളരെയധികം പെർഫെക്റ്റായി മാറി. ഗബ്രിയെ ഒഴിവാക്കി ജാസ്മിൻ വേറെ കൂട്ടുപിടിച്ചോ എന്ന് വരെ കമന്റുകൾ എത്തുമ്പോൾ ഇരുവരും സുഹൃത്തുക്കൾ മാത്രമാണ്. മാത്രമല്ല, അതൊരു ഷോർട്ട് ഫിലിമിന്റെ ആഡ് വീഡിയോ കൂടെയാണ്.